ഇയ്യോബ് അദ്ധ്യായം 36. എലീഹൂ പിന്നെയും തുടർന്നു: അല്പം ക്ഷമിച്ചിരിക്കുക, ഞാൻ നിന്നെ മനസ്സിലാക്കിത്തരാം. ദൈവത്തിന് ഇനിയും വാക്കുകളുണ്ട്. ഞാൻ ദൂരെ നിന്ന് എന്റെ അറിവ് കൊണ്ടുവരും. എന്റെ സ്രഷ്ടാവിന് കടപ്പെട്ടത് കൊടുക്കും. എന്റെ വാക്കുകൾ വ്യാജമല്ല, നിശ്ചയം. നിന്നോടുള്ള എന്റെ പരിജ്ഞാനം കറയറ്റതാകുന്നു. കണ്ടാലും, ബലവാനായ ദൈവം പാലിന് സമം നിർമ്മലനായവനെ നിരസിക്കുകയില്ല. അനീതിയുള്ളവൻ ജീവിക്കുകയില്ല. അവൻ അനാഥർക്ക് ന്യായപാലനം ചെയ്യുന്നു. നീതിമാൻ തിരുസന്നിധിയിൽ നിന്നും ഇല്ലാതാകുകയില്ല. അവൻ രാജാക്കന്മാരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു. അവർ എന്നും ഉയർന്നിരിക്കുന്നു. അവർ ചങ്ങലകളാൽ ബന്ധിതരായി വിനാശം മൂലം ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങിപ്പോയാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തികളും തെറ്റുകളും കാണിച്ചുകൊടുക്കും. അവൻ അവരുടെ ചെവി ശിക്ഷണം കേൾക്കുവാൻ തുറക്കും. അവർ അനീതിയിൽ നിന്ന് അനുതപിക്കുവാൻ അവൻ പറയും. അവർ അത് കേട്ട് പ്രവർത്തിക്കുമെങ്കിൽ അവരുടെ ജീവിതകാലം തിന്മകൾ കൊണ്ട് പൂർണ്ണമാകും. അവരുടെ സംവത്സരങ്ങൾ ആനന്ദപൂർണവുമാകും. അവർ അത് കേട്ട് പ്രവർത്തിക്കുമെങ്കിൽ അവരുടെ ജീവിതകാലം നന്മകൾ കൊണ്ട് പൂർണ്ണമാകും. അവരുടെ സംവത്സരങ്ങൾ ആനന്ദപൂർണവുമാകും. അവർ അനുസരിക്കാതിരുന്നാൽ അവർ നാശത്തിലാകും. ജ്ഞാനമില്ലായ്കയാൽ ഉന്മൂലം നശിക്കും. ഇരുമനസ്സുള്ളവർ നശിക്കും. അവർ വിളിക്കുകയില്ല. ക്രോധത്താൽ അവർ ബന്ധിതരാകുമ്പോൾ അവർ നിലവിളിക്കും. അവർ യൗവനപ്രായത്തിൽ മരിക്കും. അവരുടെ ആയുസ്സ് പട്ടിണി കൊണ്ട് ഒടുങ്ങിപ്പോകും. താഴ്മയുള്ളവൻ അവന്റെ വിനയം നിമിത്തം രക്ഷിക്കപ്പെടും. ദുഷ്ടന്മാരുടെ മാർഗം ഞെരുക്കങ്ങൾ കൊണ്ട് അവൻ വെളിപ്പെടുത്തും. നിന്നെ വേദനിപ്പിക്കുന്നവരുടെ വായിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ദുഃഖത്തിനു പകരം വിശാലതയിലേക്ക് നിന്നെ നടത്തും. നിന്റെ മേശമേൽ നല്ല പുഷ്ടമായ ആഹാരം നിരത്തും. അധർമ്മികളെ അവൻ ശിക്ഷയ്ക്കായി വിധിക്കും. ശിക്ഷാവിധിയിൽ അവർ അകപ്പെടും. യുദ്ധത്തിന്റെ കോപം നിന്നെ വശീകരിക്കരുത്. രക്ഷയുടെ ആധിക്യമോർത്ത് തെറ്റിപ്പോകരുത്. നിന്നെ രക്ഷിപ്പാൻ അവൻ ശക്തമായി വരും. ശക്തരായ ബലവാന്മാരായാലും രാത്രിയിലെ ഭയത്താലും വേദനപ്പെടാതിരിക്കും. അവൻ നിനക്ക് പകരമായി ജാതികളെയും നിനക്ക് വേണ്ടി ജനത്തെയും തരും. അധർമ്മത്തിലേക്ക് തിരിയാതിരിപ്പാൻ സൂക്ഷിക്കുക. ഇതിനായിട്ടാണ് നീ ദാരിദ്ര്യത്താൽ പരീക്ഷിക്കപ്പെട്ടത്. ദൈവം ബലത്താൽ ശക്തനാകുന്നു. അവനെപ്പോലെ അഭ്യസിക്കുന്നവനായി മറ്റാരുണ്ട്? അവനോട് വഴി നിർദ്ദേശിക്കുന്നവൻ ആരുണ്ട്? നീ അന്യായമായി പ്രവർത്തിച്ചുവെന്ന് അവനോട് ആര് പറയും? അവന്റെ പ്രവൃത്തികൾ നിരവധിയാണെന്നുള്ളത് നീ ഓർക്കുക. എല്ലാ മർത്യരും അവനെ സ്തുതിച്ച് മനുഷ്യർ അത് കണ്ട് അവർ ദൂരെ നിന്ന് ഉറ്റുനോക്കി. ഹാ, ദൈവം അത്യധിക ബലവാൻ, അറിയപ്പെടാവുന്നവനല്ല. അവന്റെ സംവത്സരങ്ങൾ എണ്ണിയാൽ തീരുകയില്ല. കാലാകാലങ്ങളിൽ ആകാശം ഇറക്കിത്തരുന്ന ആ മഴത്തുള്ളികൾ രൂപീകരിക്കുന്നത് അവൻ തനിച്ചാകുന്നു. മേഘങ്ങൾ മനുഷ്യരുടെ മേൽ അവയെ തളിക്കുന്നു. അങ്ങനെ മനുഷ്യർ അത്യധികം സന്തോഷിക്കുന്നു. ആർക്ക് ഗ്രഹിക്കുവാൻ കഴിയും? തന്റെ കൂടാരത്തിന്റെ വ്യാപ്തി കൊണ്ട് അവൻ മേഘങ്ങളെ വിരിച്ചു. അവയ്ക്കുപരിയായി തന്റെ പ്രകാശത്തെയും പരത്തി. അവൻ സമുദ്രത്തിന്റെ താഴ്വരയെ മൂടി. ഇവയാൽ അവൻ ജാതികളെ വിധിക്കും.
അനേകർക്ക് ആഹാരവും നൽകും. അവന്റെ കയ്യിൽ അവൻ പ്രകാശത്തെ മറയ്ക്കും. അവനോട് എതിർക്കുന്നവരുടെ മേൽ അതിനെ പ്രയോഗിക്കും. അവന്റെ സ്നേഹിതന്മാർക്ക് അവന്റെ സമ്പാദ്യം കാണിച്ചു കൊടുക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.